നമസ്കാരം, എല്ലാ പ്രിയ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് സോഷ്യൽ മീഡിയയിൽ ഒത്തിരി വൈറലായിട്ട് മാറിക്കൊണ്ടിരിക്കുന്ന Dahi Baingan വഴുതനങ്ങ തൈര് കറിയുടെ റെസിപ്പി ആയിട്ടാണ് ഇന്നത്തെ വീഡിയോയിലൂടെ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റിന് താഴെ സമയം മാത്രമാണ് നമുക്ക് ഈ കറിക്ക് ആവശ്യമുള്ളൂ. ഭയങ്കര ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്യാൻ നോക്കൂ. അപ്പോൾ ഒട്ടും വൈകാതെ പോകാം റെസിപ്പിയിലോട്ട്. കറി തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ ഒരു നാല് ചെറിയ വഴുതനങ്ങ വട്ടത്തിലരിഞ്ഞ് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. വലിയ വഴുതനങ്ങയാണെങ്കിൽ രണ്ടെണ്ണം എടുത്താൽ മതി. ഇനി ഇതിലോട്ടുള്ള മാരിനേഷൻ തയ്യാറാക്കാം. മസാലയ്ക്ക് ആവശ്യമായ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, ആവശ്യത്തിനുള്ള കുറച്ച് ഉപ്പും കൂടി ചേർത്ത് ചേർത്തിട്ട് നല്ലപോലെ മസാല ഒന്ന് വഴുതനങ്ങയിൽ തിരുമ്പി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. മസാലയെല്ലാം നല്ലപോലെ പിടിക്കാനായിട്ട് ഒരു പത്ത് മിനിറ്റ് മാറ്റി വയ്ക്കാം. ഇനി മസാല പുരട്ടിയിട്ടുള്ള വഴുതനങ്ങ നമുക്ക് ഓരോന്നായിട്ട് ഫ്രൈ ചെയ്യാം. അതിനായിട്ട് പാനിൽ ഓയിൽ ഒരു മീഡിയം ചൂടായിട്ട് വരുമ്പോൾ വഴുതനങ്ങയുടെ പീസുകൾ ഇട്ട് കൊടുക്കുക. ഒത്തിരി ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കരുത്. ഒരു മീഡിയം ചൂടിലിട്ടിട്ട് വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. ആദ്യത്തെ ഒരു സൈഡ് മൊരിഞ്ഞു വരുമ്പോൾ തിരിച്ചിട്ട് കൊടുക്കുക. തിരിച്ചും മറിച്ചിട്ടിട്ട് രണ്ട് സൈഡും ഒരേപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ ആദ്യത്തെ ബാച്ച് വഴുതനങ്ങ ഇവിടെ തയ്യാറായിട്ടുണ്ട്. ബാക്കിയെല്ലാം ഇതേ രീതിയിൽ തന്നെ വറുത്തെടുക്കുക. ഞാനിവിടെ മറ്റൊരു ബൗളിൽ ഒന്നര കപ്പ് അത്യാവശ്യം കട്ട തൈര് കട്ടയൊന്നുമില്ലാതെ ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. തൈര് എടുക്കുമ്പോൾ അത്യാവശ്യം പുളി കുറഞ്ഞ തൈരും പാടില്ല, എന്നാൽ പുളി കൂടിയ തൈരും പാടില്ല. ഒരു മീഡിയം പുളിയോട് കൂടിയ തൈര് എടുക്കുക. ഇതിലോട്ട് നമ്മൾ ചൂട്ടോടെ വറുത്ത് വെച്ചിട്ടുള്ള വഴുതനങ്ങയുടെ പീസുകൾ ഇട്ട് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലോട്ടുള്ള താളിപ്പ് റെഡിയാക്കാനായിട്ട് ആ വഴുതനങ്ങ വറുത്ത സെയിം ഓയിലോട്ട് ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് നന്നായി ഒന്ന് പൊട്ടി തുടങ്ങുന്ന സമയത്ത് ഒരു അര ടീസ്പൂൺ ചെറിയ ജീരകം ക്യുമൻ സീഡ്സ് ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം കാൽ ടീസ്പൂൺ ഉലുവയും കൂടി ഇട്ട് കൊടുക്കാം. ജീരകം ഉലുവയൊക്കെ അത്യാവശ്യം ഒന്ന് മൂത്ത് തുടങ്ങുമ്പോൾ രണ്ടോ മൂന്നോ വറ്റൽമുളക് നടുകെ കീറിയിട്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് ഇവയെല്ലാം ഒന്ന് വഴറ്റി കൊടുക്കുക. ഇനി ഇതിലോട്ട് ഒരു പത്ത് പന്ത്രണ്ട് ചെറിയുള്ളി വട്ടത്തിലരിഞ്ഞതും രണ്ട് പച്ചമുളക് നീളത്തിലരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കുക. ഇവയെല്ലാം വീണ്ടും ഒന്ന് നല്ലപോലെ വഴറ്റി ഒന്ന് മൂപ്പിച്ചെടുക്കുക. ഉള്ളിക്ക് ഇവിടെ ആവശ്യത്തിന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇത് നമുക്ക് കറിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. താളിപ്പ് ചേർത്ത് കഴിഞ്ഞാൽ അല്പം ഉപ്പ് കുറവ് തോന്നി, അതുകൊണ്ട് കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ട് ഇവയെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. അവസാനമായിട്ട് നല്ല ഫ്രഷ് മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്താൽ സ്വാദിഷ്ടമായ കറി ഇവിടെ തയ്യാറാക്കാം. ഊണിനൊപ്പം വളരെ സ്വാദിഷ്ടമായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു കിടിലൻ റെസിപ്പിയാണ് കേട്ടോ. ഒത്തിരി വൈറലായിട്ടുള്ള റെസിപ്പിയാണ്. അപ്പം എല്ലാവരും മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ വീഡിയോ കണ്ട് ഇഷ്ടമാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കല്ലേ. തൊട്ടടുത്ത ദിവസം വീണ്ടും മറ്റൊരു കിടിലൻ റെസിപ്പിയായിട്ട് കാണുന്നത് വരേക്കും thank you.